നമ്മൾ 40 ലക്ഷത്തോളം ഇന്ത്യക്കാർ താമസിക്കുന്ന മണ്ണാണ് UAE. അപ്പോൾ UAEയിൽ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആദ്യം അറിഞ്ഞ് ഇടപെടേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളതിലൊട്ടും മോശമൊന്നുമല്ല കേട്ടോ മലയാളികൾ. നമ്മൾ കാണാൻ പറ്റും നോയ്മി, അജ്മാൻ നോയ്മിയിലാണ്, നോയ്മിയ 1 and 2 ഒക്കെ. ഇവിടെ നമ്മൾ ഇന്നലെ ഷെരീഫ് ഖാന്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എത്ര കിട്ടിയാലും ആവശ്യമുണ്ട്, കൊടുക്കാൻ ആളുമുണ്ട്, വാങ്ങാൻ അതിന് അർഹതപ്പെട്ട ആളുകളുണ്ടെന്ന്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നൂറുകണക്കിന് നല്ല മനുഷ്യർ, മനുഷ്യ സ്നേഹികൾ, നമ്മൾ SKSSFന്റെ ടീമാണിത്. SKSSF Sathyadhara team, UAE Ajman team മൊത്തമുണ്ട്. അതിന്റെ പ്രസിഡന്റ് ഉണ്ട്, തങ്ങളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇവരെല്ലാവരും കൂടി അറിഞ്ഞ് ഇടപെട്ടിട്ട് ആ വെള്ളത്തിലൂടെ നടന്നും തുഴഞ്ഞിട്ടൊക്കെ പോയിട്ടാണ് ഇവർ ഓരോ ഫ്ലാറ്റിലും എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവർക്ക് വേണ്ടത് ബ്രെഡ്, കുബൂസ്, വെള്ളം, ജ്യൂസ്, പാല്, തൈര് പോലുള്ള സാധനങ്ങളാണ്.
ഇന്ന് ഏകദേശം 4000-ഓളം ആളുകൾക്ക് ഉച്ചഭക്ഷണം നൽകിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം മുതൽ നമ്മൾ മേക്കിംഗ് ഫുഡ് ഒഴിവാക്കി റൊട്ടി, കുബൂസ് അത്തരം സാധനങ്ങളാണ് നൽകുന്നത്. പരമാവധി 4000-ഓളം ഭക്ഷണം കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ഇവിടെ എത്തിയിട്ടില്ല എന്ന്. ഏകദേശം ഈ ഏരിയയിലെ 4ഓളം റോഡ് മുഴുവനായിട്ടും 100-ന്റെ അടുത്ത് ബിൽഡിങ്ങുകളിൽ കരണ്ടും വെളിച്ചമില്ലാത്ത ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. എത്ര നൽകിയാലും മതിയാകില്ല, എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. വിഖായ വളണ്ടിയർമാർ 4 ദിവസമായി ഇന്ന് എത്തപ്പെടാൻ കഴിയാത്ത മേഖലകളിലേക്ക് JCB ഉപയോഗിച്ചാണ് ഇന്ന് വെള്ളം ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് എത്തിച്ചത്.
അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ JCB ഉപയോഗിച്ചിട്ട് മേലേക്ക് വെള്ളം പോലുള്ള സാധനങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത്തരമൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഇഷ്ടംപോലെ ആളുകൾ മേലുണ്ട്. ലിഫ്റ്റ് വർക്ക് ചെയ്യാത്തതുകൊണ്ട് പലർക്കും ഇറങ്ങി വരാൻ കഴിയുന്നില്ല, സഹായിക്കാൻ പരിമിതിയുണ്ട്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിലും അറിഞ്ഞിടപെട്ട് ഫുൾ ടൈം ഇവിടെ ഉണ്ട് കേട്ടോ. രാത്രി നട്ടപ്പാതിര വരെ അവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4 ദിവസമായിട്ട് തങ്ങളെ നേതൃത്വത്തിൽ SKSSF Sathyadhara team കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ബ്രെഡ്, കുബൂസ്, വെള്ളം, തൈര് പോലുള്ള പാല് പോലുള്ള സാധനങ്ങൾ കൊടുക്കാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ ഇപ്പോഴും വരാം. അവർ നമ്പറിലതോടൊപ്പം കൊടുക്കുന്നുണ്ട്. ഇതേപോലെ മലയാളികൾ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്കൊരു അഭിമാനം തന്നെയാണ്. കഴിയാവുന്ന ആളുകൾക്ക് അവർ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പെട്ടെന്ന് എത്തിക്കുക. ഇന്നലെ ഷെരീഫ് ഖാന്റെ വീഡിയോ കണ്ടിട്ട് നൂറുകണക്കിന് പേര് എത്തിച്ചിട്ടുണ്ട്. അവർക്കുള്ള നന്ദി കൂടി ഇതോടൊപ്പം പറയണം അല്ലേ ഷെരീഫ് ഖാൻ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും വളരെ സന്തോഷമായി.
Thank you very much.
അപ്പൊ ഇൻഷാ അല്ലാഹ് സി യു. അപ്പൊ നമുക്ക് പണി തുടങ്ങാം അല്ലേ?
ما شاء الله كلهم الجماعة الموجودين هني المتبرعين والناس الموجودين جزاهم الله خير، يعني قاعدين هم يوصلون الأكل حق الأهالي هني بالشارع مال النعيمية هذا اللي هو المنطقة هذه، جزاهم الله خير على هالجهود هذه، جهود عجمان ما شاء الله، يعني ما شاء الله تبارك الرحمن كلهم الموجودين يعني ما قصروا جزاهم الله خير. اللي بعضهم عندهم سيارات ال four wheel هذه الكبيرة، السيارات اللي هي تدخل داخل، جزاهم الله خير.
Coming together as a community to help each other, because we're going in there now, and guys, there are so many families out there and children out there who need so much help. Yeah.